ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ല Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി beef അച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മുടെ ചങ്ങാതിമാർ പറയുന്നുണ്ട് നമ്മുടെ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ നേരെ നമ്മളൊന്നും നോക്കിയില്ല, ദേ ഇതുപോലൊരു കിടുക്കാച്ചി beef അച്ചാർ ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റിലുണ്ട്. നേരെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടുന്നതായിരിക്കും. മിതമായ വിലയ്ക്ക് ഈ സാധനം നമ്മുടെ ചങ്ങാതിമാർക്കെല്ലാം വേണ്ടി നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് കാണുകയും ചെയ്യാം, പഠിക്കുകയും ചെയ്യാം, വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് പറഞ്ഞാൽ മതി, കിട്ടുക്ക ഈ അച്ചാർ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരാം. അതിനുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്ത് ദേ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ പിള്ളേരുണ്ടാക്കിയത് കിടുക്കാച്ചി അഭിപ്രായം പറയുന്നുണ്ട്. ഒന്നും നോക്കണ്ട, ആദ്യം തന്നെ നല്ല കിടുക്കം beef എടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് pickle മസാല പൗഡർ കേട്ടോ. ഇത് നമ്മുടെ സ്പെഷ്യൽ pickle മസാല പൗഡറാണ്. ഒന്നും നോക്കണ്ട, കണ്ണടച്ച് ദേ വാരി വിതറി ശേഷം അതിലേക്ക് ആവശ്യത്തിന് മാത്രം കാശ്മീരി ചില്ലി പൗഡറും ദേ ഇതുപോലെ വാരി വിതറുക. അത് ഇട്ട ശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടി വാരി വിതറി ഈ ബീഫിലേക്ക് നല്ലോണം പിടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഉപ്പും കൂടെ വാരി വിതറുക കണ്ടോ. ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് അടുത്ത കലാപരിപാടിയാണ് ഒരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും. ദേ ഇതുപോലെ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം ഈ ബീഫിലേക്ക് ഈ മസാല ഇതെല്ലാം കൂടെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. തേച്ച് പിടിപ്പിച്ചിട്ട് ഇവനെ ഒരു ഒരു മണിക്കൂർ ആ മസാല പിടിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നിട്ട് മസാല പിടിക്കാൻ വേണ്ടി വെച്ച ശേഷം ഇവനൊന്ന് സെറ്റായി രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി വന്ന് കഴിയുമ്പോഴേക്ക് ഇവനെ വേവിക്കാൻ വെക്കുക. അടുത്ത കലാപരിപാടി ദേ നമ്മൾ ഈ ഉരുളിക്കകത്തിട്ട് തന്നെ വേവിക്കുക. നിങ്ങൾ പ്രഷർ കുക്കറിലിട്ട് വേവിച്ചാലും ഒരു കുഴപ്പമില്ല. വെള്ളം ദേ ഇതുപോലെ അതിലുണ്ടാകുന്ന വെള്ളം മൊത്തം ദേ ഇതുപോലെ വരും. അതിനുശേഷം ഈ വെള്ളം വറ്റുന്നവരെ ഇതിലിട്ട് വേവിക്കണം. പ്രഷർ കുക്കറിലാണെങ്കിൽ ഒരു മൂന്നോ നാലോ വിസിലടിച്ചാൽ മതിയാവും. അപ്പോൾ ഇവനൊന്ന് സെറ്റായി കിട്ടും. അതിനുശേഷം പാത്രത്തിലിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. ഓവറായിട്ട് വേവിക്കല്ല്, അച്ചാറിന് വേണ്ടത് കറക്റ്റായിട്ടുള്ള ക്രിസ്പായിട്ടുള്ള ഒരു പാകമാണ്. അതുകൊണ്ട് ഓവറായിട്ട് വേവിക്കാൻ പാടില്ല, എല്ലാം കൂടെ പൊടിഞ്ഞൊരു പരുവായി പോകും. ദേ ഈ രൂപത്തിലായ ശേഷം അടുത്ത കലാപരിപാടിയാണ് ഉരുളി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന beef ഇനി ഫ്രൈ ചെയ്യുക. ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അവനെ ഫ്രൈ ചെയ്ത് നല്ല കരിമുരാന്നാക്കിയെടുക്കണം. എന്നെങ്കിൽ ഇത് വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഫ്രൈ ചെയ്യുമ്പോഴേക്ക് ഇത് റബ്ബറി ആവുകയും ചെയ്യൽ, സോഫ്റ്റ് ആയിരിക്കണം. എന്നെങ്കിൽ നല്ലവണ്ണം മസാലയൊക്കെ പിടിച്ചിരിക്കണം. എന്നാൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ beef അച്ചാറിന്. അല്ലെങ്കിൽ ഒരു ചവ് കഴിക്കുന്ന പോലെ ആയിപ്പോവും. അതുപോലെ നല്ല beef മേടിക്കണം കേട്ടോ. നെയ്യ് കുറഞ്ഞ നല്ല beef കശാപ്പിശാല ചെന്ന് പറഞ്ഞാൽ മതി. അവർ അച്ചാറിനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല തുട പീസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് ദേ ഇതുപോലെ കിട്ടും. ശേഷം അടുത്ത കലാപരിപാടിയാണ് ഉരുളി ചൂടാകാൻ വെക്കുക. അതിലേക്ക് ദേ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇനിയാണ് അച്ചാറുണ്ടാക്കുന്ന കലാപരിപാടി തുടങ്ങുന്നത്. ആദ്യം തന്നെ ഉലുവായിട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറിയതോ നാലായിട്ട് കീറിയ വെളുത്തുള്ളി എടുത്ത് ആവശ്യത്തിനെടുത്തിട്ട് അതിൽ നല്ലോണം റോസ്റ്റ് ചെയ്യണം കേട്ടോ.
നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്തു. വെളുത്തുള്ളി ഒന്ന് കളറായി വരുമ്പോഴേക്ക് അതിലേക്ക് ഇഞ്ചി ചെറുതായി എരിഞ്ഞതോ ചെറുതായി നീളത്തിലെരിഞ്ഞതോ ഏതായാലും ഒരു കുഴപ്പമില്ല, അവനെ ഇട്ട് ഇതിലേക്കിട്ട് നല്ലോണം അങ്ങ് വരട്ടിക്കോ. കണ്ടോ, ഇവനൊന്ന് വരണ്ടി ദേ ഈ രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് ഇവനെ കണ്ടോ ഒരു നല്ല ക്രിസ്പായി വരുന്നൊരു പാകമുണ്ട്. ആ പാകമാകുമ്പോഴേക്ക് അടുത്താണ് ഇതിലേക്ക് രണ്ടായിട്ട് അരിഞ്ഞതോ മൂന്നായിട്ട് അരിഞ്ഞതോ ചെറുതായിട്ട് അരിഞ്ഞതോ പച്ചമുളകും കൂടി എടുത്തൊരു മറി മറിഞ്ഞു. ദേ ഇതുപോലെ മറിച്ചിട്ട് അതും ഇതിലിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. കേട്ടോ, അച്ചാറെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എല്ലാം നല്ലവണ്ണം വേവിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാറിന് ലൈഫ് കിട്ടത്തില്ല. പച്ചമുളകായാലും ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും എല്ലാം നല്ലവണ്ണം എണ്ണയ്ക്കകത്തിട്ട് അങ്ങ് നല്ല രീതിയിൽ അങ്ങ് മൂപ്പിച്ച് നല്ല കരിപുരാന്നിരിക്കും, കരിഞ്ഞു പോലെ. എന്നിട്ട് ഇതേ കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതുപോലെ നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. കേട്ടോ, ഇതൊന്ന് ലെവലായി കഴിയുമ്പോഴേക്ക് ഇനി മസാല ഇടിയിലെ പരിപാടിയാണ്. കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ pickle മസാല, മഞ്ഞപ്പൊടി, ഇത്ര സാധനമാണ് നമ്മൾ ഇതിലിടുന്ന മസാലക്കൂട്ടുകൾ. മസാലക്കൂട്ടുകളെല്ലാം കൂടെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത ശേഷം അവൻ്റെ പച്ചപ്പ് മാറുന്ന വരെ ഒന്ന് cook ചെയ്യുക. അപ്പോൾ തീ കുറച്ച് വെക്കണം. തീ കൂടുതലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും. തീ കുറച്ച് വെച്ച് വേണം ആ മസാലയുടെ കുത്തപ്പ് നല്ലോണം ആ കുത്തൽ മാറുന്ന വരെ ഇത് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അച്ചാറിൽ എപ്പോഴും ഇച്ചിരി ഉപ്പ് മുന്തിരിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വിനിഗറിൻ്റെയും ഉപ്പിൻ്റെയും ആ ടേസ്റ്റ് തള്ളി നിന്നാൽ മാത്രമേ ഉള്ളൂ കറക്റ്റ് രൂപത്തിലും പാകത്തിലൊക്കെ കിട്ടുള്ളൂ. എന്നിട്ട് ഇതൊന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, അത് ഇപ്പോൾ ദേ നമ്മളൊരു ബോട്ടിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇവനെങ്ങനെ തിളപ്പിച്ച് കഴിയുമ്പോൾ എണ്ണ ഇങ്ങനെ പൊങ്ങി വരുന്ന ഈ രൂപത്തിൽ വരുമ്പോഴേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന beef എടുത്തൊരു മറിയും മറിക്കുക എൻ്റെ ചങ്ങാതിമാരെ. മറിച്ചിട്ട് അതിലിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. ദേ കണ്ടോ, beef ഓൾറെഡി വെന്താണ്. ഇതിലിട്ട് ഇങ്ങനെ cook ചെയ്യുമ്പോഴേക്ക് beef നല്ല സോഫ്റ്റായിട്ട് ക്രിസ്പി ആയിട്ടും ദേ ഈ രൂപത്തിലും പാകത്തിലൊക്കെ കിട്ടും. ശേഷം ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടാമെങ്കിൽ സംഭവം വേറെ ലെവലാണ്. എരി കൂടുതലുണ്ടെങ്കിൽ ചേർക്കുകയും വേണ്ട, എരി കുറവുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി തള്ളിക്കോ. എന്നിട്ട് ഇതേ കായപ്പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോഴേക്ക് എൻ്റെ ചങ്ങാതി സംഭവം വേറെ ലെവലാണ്. ഇപ്പം നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇച്ചിരി ചോറും കൂടെ ഉണ്ടെങ്കിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ രൂപത്തിലാണ് ഈ സാധനം ഇരിക്കുന്നത്. ഒന്നും നോക്കണ്ട, കണ്ണടച്ച് ഈ സാധനം ഉണ്ടാക്കിക്കോ. ഇല്ലെങ്കിൽ നമ്മളെ വിളിച്ച് പറഞ്ഞോ, ദേ നമ്പർ താഴെ ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്, കമൻറ്റ് കിടപ്പുണ്ട്. ഒന്നും നോക്കണ്ട, വിളിച്ച് പറഞ്ഞാൽ കിട്ടുക്കാച്ചി അച്ചാറ് നിങ്ങളെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നമുക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ണടച്ച് സംഭവം ഉണ്ടാക്കിക്കോ, ഇല്ലെങ്കിൽ വിളിച്ചാൽ മതി, നമ്മൾ ഈ സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക അഭിപ്രായങ്ങൾ, കിടുക്കാച്ചി അഭിപ്രായങ്ങൾ തള്ളി ചങ്ങാതിമാരെ.